അസ്സലാമു അലൈക്കും, നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു പട്ടുപാവാട തയ്ക്കുന്നതാണ്. അപ്പോൾ വീഡിയോയിലോട്ട് കിടക്കാം. ആണ്ട ഇതാണ് ഒരു സാരി വെച്ചാണ് പട്ടുപാവാട തയ്ക്കുന്നത്. പുതിയൊരു സാരിയാണിത്. അപ്പോൾ കോളേജിലെ ഫംഗ്ഷന് വേണ്ടി പുതിയ സാരി വാങ്ങിച്ചുകൊണ്ട് അനിയൻ്റെ മോക്ക് പിന്നെ അവിടുത്തെ പരിപാടിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. സാരിയും ലോങ് ബ്ലൗസുമായിട്ട് തയ്ക്കാൻ, സാരി പാവാടയും ലോങ് ബ്ലൗസുമായിട്ട് തയ്ക്കാൻ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിക്കറൊക്കെ ഇളക്കി കളഞ്ഞ് അതിൻ്റെ മുന്താണിയൊക്കെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. മാറ്റിയിട്ട് വിത്ത് ബ്ലൗസ് ഉണ്ട്, അത് ബ്ലൗസും തയ്ക്കണം, ലോങ് ബ്ലൗസും തയ്ക്കണം. അപ്പോൾ മുന്താണിയൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് ലോങ് ബ്ലൗസും തയ്ക്കാനുള്ള തുണിയും മാറ്റാം വിത്ത് ബ്ലൗസിൻ്റെ. അപ്പോൾ അത് മുറിച്ച് മാറ്റി ഇനി നമുക്ക് പാവാടയുടെ ഇത് മാറ്റി മടക്കി വെക്കാം. ഇനി പാവാട തുണി നമുക്ക് എടുത്തിടാം. അപ്പം പാവാടയ്ക്ക് നല്ല വണ്ണം ഉണ്ടായതുകൊണ്ട് നമുക്ക് അതിനനുസരിച്ച് 40 ഇഞ്ച് വണ്ണമാണ് വേണ്ടുന്നത്. 38 ഇഞ്ചാണ് വേണ്ടുന്നത്. പിന്നെ 3 ഇഞ്ചും കൂടെ അധികം ഇട്ട് കൊടുക്കണം. അപ്പം ഞാൻ 41 എടുത്തിട്ടുണ്ട്. 41 ഇഞ്ച് എടുക്കണം 38-ന് ചുറ്റളവിന്. അപ്പോൾ എടുത്ത് രണ്ടായിട്ട് മടക്കിയിട്ട് കഴിഞ്ഞാൽ പിന്നെ ഒന്നും കൂടെ മടക്കി, പിന്നെ നാലായിട്ട് മടക്കി, നാലായിട്ട് മടക്കിയിട്ട് പിന്നെ ഒന്നും കൂടെ മടക്കി. കാരണം വെട്ടുന്ന സൗകര്യത്തിന്. ഇത് പാവാടയുടെ അടിഭാഗത്തു നിന്നാണ് നമ്മൾ ഇറക്കം എടുക്കേണ്ടത്. ഇതാണ് അടിഭാഗം. അടിഭാഗത്ത് ഞാൻ പിന്നെ കുത്തി വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ടെടുക്കണം ഇറക്കം. ഇറക്കം ഇതാ 40 + 1 41. ഇനി 2 ഇഞ്ച് പടി മുകളിൽ വരും, അത് നമ്മൾ കൂട്ടിയിട്ടില്ല. 2 1.5 ഒക്കെ. അതുകൊണ്ട് ഇത് ഇപ്പം ഈ ഭാഗം വെച്ച് എടുക്കുന്നതെന്ന് വെച്ചാൽ നമുക്ക് കറക്റ്റായിട്ട് ഇനി അടിയുന്നേ എടുക്കണ്ടല്ലോ. ഈ ഭാഗം വെച്ചാൽ രണ്ട് ഭാഗം ഒരേ മാതിരി ആയതുകൊണ്ട് ഞാനിവിടെ അടയാളം ചെയ്തിട്ട് അങ്ങ് നേരെ വരച്ചിട്ട് വെട്ടാം. അപ്പോൾ വണ്ണം എടുക്കുന്നത് 40ആണ്. 40-ൻ്റെ 4 ഭാഗം, 40 40 അങ്ങനെ 4 40 എടുക്കണം. അല്ലെങ്കിൽ 30 എടുക്കുകയാണെങ്കിൽ ഓരോരുത്തരുടെ വണ്ണം അനുസരിച്ച് എടുക്കണം. 30 എടുക്കുകയാണെങ്കിൽ 3 30 എടുക്കണം. പിന്നെ 3 4 30 30 അങ്ങനെ 90 എടുക്കണം. അപ്പം വണ്ണം ഉള്ളതായതുകൊണ്ട് ഞാൻ 4 40 എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാണ്ട ഇത് കണ്ട, ഇത് അടിഭാഗത്ത് ദാണ്ട ഇറക്കം എടുത്ത് ഇവിടം വരെ എടുത്തിട്ടുണ്ട്. വണ്ണവും ഞാനെടുത്ത് 4 40 എടുത്ത് 160 എടുത്ത് 40 40 40 80 80 9 160 അങ്ങനെ എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങളുടെ ഓരോരുത്തരുടെയും വണ്ണം അനുസരിച്ച് വേണം നമുക്ക് എടുക്കാൻ. ഇറക്കം അവരവരുടെ ഇഷ്ടത്തിന് അവരവരുടെ കുട്ടികളുടെ പിന്നെ പുക്കിളിൻ്റെ ഭാഗത്തുനിന്ന് ഉപ്പൂറ്റിയുടെ താഴെ വരെ ഉള്ള ഭാഗം എടുക്കണം. ഇത് പടിയാണ്, പടി തയ്ക്കാനുള്ള അനുസരണം എടുക്കണം. ഇപ്പോൾ 41 ഇഞ്ചാണ് ഞാൻ എടുക്കുന്നത്. ഇപ്പോൾ 45 എടുത്ത് പിന്നെ അപ്പുറം ഇപ്പുറം മടക്കി തയ്ക്കണം. ബാക്കിയുള്ളത് നമുക്ക് തയ്ച്ചതിന് ശേഷം കട്ട് ചെയ്ത് കളയാം. ഇത്തിരി കൂടി ഇരുന്നാലും കുഴപ്പമൊന്നുമില്ല. നമ്മൾ തയ്ച്ചതിന് ശേഷം ആവശ്യമില്ലാത്തത് അങ്ങ് കട്ട് എടുക്കാം, കുറഞ്ഞു പോകരുത്. ഇപ്പം 4 ഇഞ്ച് വീതിയാണ് ഇതിന്. ഇപ്പം ഏതാണ്ട് ഇത് ഞാനേ ഓർത്തില്ല, ഓർക്കാതെ അങ്ങ് 41 ഇഞ്ച് എടുത്ത് അതിൽ 3 ഇഞ്ച് അങ്ങ് കുറയ്ക്കുക. നമുക്ക് ഞാൻ പറഞ്ഞില്ലേ ബോർഡർ വെക്കണമെന്ന്, മുന്താണി എടുത്ത് ബോർഡർ വെക്കണം. നീളത്തിൽ കിട്ടത്തില്ല, കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വേണം എടുക്കാൻ. ഇങ്ങനാണ് ബോർഡർ ഇല്ലാത്ത സാരിയാണെങ്കിൽ ഇതേമാതിരി മുന്താണി എടുത്തിട്ട് നമുക്കിതേമാതിരി ചെയ്യാം.
അപ്പോൾ അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടിയാണ്, എല്ലാവർക്കും പാവാട തയ്ക്കാൻ അറിയാം. ഇത് കണ്ട വെച്ചെടുത്തേക്കുന്നുണ്ട്. 3 ഇഞ്ച് എടുത്തതിന് ശേഷം ദാണ്ട ഇത് മടക്കി തയ്ച്ച് തയ്യൽ തുമ്പൊക്കെ പോകുമ്പോൾ കറക്റ്റായിരുന്നു. കണ്ട ഇതേമാതിരി വരച്ചിട്ടിട്ടുണ്ട്. ഓരോ ഭാഗം നീളത്തിൽ കിട്ടത്തില്ല, അതിനകത്ത് രണ്ടായിട്ട് ആ മുന്താണി മടക്കി ഇട്ടതിന് ശേഷം വരച്ചിട്ട് ആ വരയെ കൂടെ അങ്ങ് നമുക്ക് കട്ട് ചെയ്യാം. കണ്ട അങ്ങനെ കട്ട് ചെയ്ത് അതും പിന്നെ ഇനി നമുക്ക് തയ്ക്കാൻ നേരത്ത് ഞാൻ കാണിച്ചു തരാം തയ്ക്കുന്നത്. അപ്പം നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണേ വീഡിയോ, എന്നാലേ ഇത് മനസ്സിലാകത്തുള്ളൂ ഞുറ് തയ്ക്കാൻ എങ്ങനെയാണെന്നൊക്കെ. അറിയാൻ വയ്യാത്ത ഒരുപാട് പേരുണ്ട്. ദാണ്ട ഇത് എടുക്കുന്നത് ഞാൻ വള്ളി തയ്ക്കാനുള്ള 1.5 ഇഞ്ച് വീതിക്ക് വള്ളി തയ്ക്കാനുള്ള പിന്നെ തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ നമുക്ക് മെഷീനകത്തോട്ട് പോയിരുന്ന് ഇത് തയ്ക്കാൻ തുടങ്ങാം. ആണ്ട ആ ബോർഡർ നമ്മൾ ഒന്ന് തയ്ച്ചതിന് ശേഷം ഒന്ന് പതിച്ച് തയ്ക്കണം. അതിന് ശേഷം പിന്നെ ആണ്ട ഇങ്ങനെ വെച്ച് അങ്ങനെ ഓരോരോ പീസായിട്ട് തയ്ച്ച് തയ്ച്ച് പതിച്ചും തയ്ച്ച് കൊടുക്കണം. ഒറ്റ പീസായിട്ട് അങ്ങ് എടുക്കണം. അപ്പം അത് തയ്ച്ച് മാറ്റിയിട്ട് ഇനി പാവാടയുടെ ഭാഗം എടുത്ത് നമുക്ക് മടക്കി തയ്ക്കാം. അതാ ഒരു ഭാഗം ഒന്ന് മടക്കി ഒന്ന് മടക്കി രണ്ട് മടക്കി ഇട്ടതിന് ശേഷം മൊത്തത്തിൽ താഴോട്ട് അങ്ങ് തയ്ക്കണം. അപ്പുറവും ഇപ്പുറവും രണ്ട് സൈഡും നമുക്ക് ഇതേമാതിരി മടക്കി തയ്ക്കണം. അങ്ങനെ മടക്കി തയ്ച്ച് രണ്ട് ഭാഗവും തയ്ച്ച് തീർന്നതിന് നമുക്ക് ഞുറു വെക്കാം. ഞുറു വെക്കുന്ന ഭാഗം ദാ ഒരു ആ മേൽഭാഗത്ത് 1.5 ഇഞ്ച് വീതി, 2 ഇഞ്ച് വീതി എടുക്കുക. 1.5 ഇഞ്ച് വീതി എടുത്തതിന് ശേഷം ഒന്നങ്ങോട്ട് മടക്കണം. അകത്തോട്ട് കയറ്റി വെച്ചതിന് ശേഷം ആ സൂചി കുത്തി അവിടെ നിർത്തണം. എന്നിട്ട് ഇനി 1.5 ഇഞ്ച് എടുക്കണം. എന്നിട്ട് സൂചി ഒരു സ്ക്രൂ ഡ്രൈവർ കൈ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ സ്ക്രൂ ഡ്രൈവർ എടുത്ത് വെച്ച് അകത്തോട്ട് ഒരു ഞുറുവിൻ്റെ പകുതി ഭാഗത്ത് കൊണ്ടുവെക്കണം. എന്നിട്ട് അവിടെ സൂചി കുത്തി നിർത്തിയിട്ട് അടുത്ത ഞുറു 1.5 ഇഞ്ച് വീതി എടുക്കണം. ആണ്ട് ആ ഞുറുവിൻ്റെ പകുതിയിൽ വെച്ചിട്ട് വേണം. തോനെ തുണി ഉണ്ടെങ്കിൽ നിങ്ങൾ ഒരു ഞുറുവിൻ്റെ അടിയിലോട്ട് ഒരു ഞുറു അങ്ങോട്ട് അകത്തോട്ട് വെച്ച് കൊടുക്കണം. കുറച്ച് തുണിയേ ഉള്ളെങ്കിൽ ഒരു ഞുറുവിൻ്റെ എൻഡിൽ ഭാഗത്ത് ആ സൈഡ് ഭാഗത്ത് വരുന്ന അവിടെ കൊണ്ടുവെക്കണം. അതൊക്കെ അങ്ങനെയാണ് നമ്മൾ പിന്നെ തുണി കുറവുള്ളവരങ്ങനെയാണ് ചെയ്യേണ്ടത്. തുണി ഇതിപ്പം 4 ഭാഗമായിട്ടല്ലേ എടുത്തേക്കുന്നത്. 40-ൻ്റെ 4 ഇതായിട്ടുണ്ട്, തോനെയുണ്ട്. 4 മീറ്ററാണിത് മുറിച്ചെടുത്തേക്കുന്നത് ഒരു സാരി. പിന്നെ മുന്താണി അടിഭാഗത്തേക്കെടുത്ത് പിന്നെ with lining blouse with blouse എടുത്ത് ഇതിന് അതും വലിയ ഇത് തോനെ എടുത്തിട്ടുണ്ട് ഞാൻ ഇതിനകത്തുനിന്ന് ബാക്കി ഭാഗം. അങ്ങനെ ദാണ്ട നമ്മളിങ്ങനെ നോക്കണം വണ്ണം പകുതി ആയോന്ന്. കണ്ട ഇതിപ്പോൾ പകുതി ആയിട്ടുണ്ട് കണ്ട. അപ്പം അളന്ന് നോക്കണം ടേപ്പ് എടുത്ത് വെച്ചതിന് ശേഷം. അപ്പം അതിനനുസരിച്ച് കൂടുതലാണെങ്കിൽ കുറച്ച് കൊടുക്കാം, കുറവാണെങ്കിൽ കൂട്ടി കൊടുക്കാം. അടുത്ത ഭാഗം തയ്ക്കുന്ന സമയത്ത് ഈ നോച്ച് അവിടെ അടയാളം ഇട്ടേക്കണം. നമ്മൾ തുണി ഞുറു വെക്കുന്നതിന് മുന്നേ നമ്മൾ ഇതേമാതിരി ഒരു നോച്ചിടിയോ ചോക്ക് വരയ്ക്കുകയോ ചെയ്യണം. 1.5 ഇഞ്ച് പിന്നെ നമ്മൾ മൊത്തത്തിൽ അങ്ങ് ഞാൻ തയ്ച്ചെടുക്കുകയാണ്. അങ്ങനെ ദാണ്ട തയ്ച്ച് തീർന്ന് ഇനി അളക്കുവാണ് മൊത്തത്തിൽ എത്ര ഉണ്ടെന്ന് നോക്കാൻ. കണ്ടോ, 41 42 ഇഞ്ചുണ്ട്. തയ്ക്കുമ്പോൾ 41 വരും, കുഴപ്പമില്ല. ശകലം കൂടെ കാരണം വള്ളി കെട്ടാനുള്ള ആയതുകൊണ്ട് ഞുറു പിന്നെ ഇതായിട്ട് കുഴപ്പമില്ല. 42 4 ഇഞ്ച് അപ്പുറം ഇപ്പുറം ഈ 2 ഇഞ്ച് അത് നല്ല വണ്ണമുള്ള ആളിൻ്റെ 40 ഇഞ്ചാണ് വേണ്ടുന്നത്, കുഴപ്പമില്ല. 2 ഇഞ്ചും കൂടെ അധികം കിടക്കട്ട്. ആണ്ട ഇനി നമുക്കത് ആ പിന്നെ ബാൻഡ് ഭാഗം, ആ പടിയുണ്ടല്ലോ മേളി പാവാടയുടെ പടി വെക്കുന്ന ഭാഗം ദാണ്ട തയ്ച്ച് അതൊന്ന് മടക്കി തയ്ച്ചതിന് ശേഷം ചീത്ത വശം വെച്ച് പാവാട ഞുറു വെച്ചതിൻ്റെ ചീത്ത വശം മടക്കി നമ്മളകത്തോട്ട് തയ്ച്ചില്ലേ, ആ ഭാഗം ചീത്ത വശത്തിൽ നിന്നാണ് തുടങ്ങേണ്ടത്. എടുത്തിട്ട് നല്ല വശത്തോട്ട് മടക്കി വരണം. കെട്ടിട്ട് വേണം തയ്ക്കാൻ. അടിഭാഗത്തെങ്ങും തുണി ആ ഞുറു ഉണ്ടല്ലോ, ഞുറു പിന്നെ ഇടയ്ക്ക് മടങ്ങിയൊക്കെ ഇരിക്കും. അതൊന്നും ഇതാക്കാതെ തയ്ക്കണം. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർക്കാം. താണ്ട തയ്ച്ച് തീർന്നിട്ട് ബാക്കിയുള്ള ഭാഗം ഞാൻ പറഞ്ഞില്ലേ അധികം വരുമെന്ന്. അപ്പോൾ അവിടെ അടയാളം ചെയ്തിട്ട് നമുക്കതങ്ങ് കട്ട് ചെയ്ത് അവിടെ മടക്കി തയ്ച്ച് കൊടുക്കാം. ഉണ്ട്, അത്രയും മതിയല്ലോ. അപ്പോൾ അതങ്ങ് കട്ട് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗം അകത്തോട്ട് മടക്കി വെച്ച് തയ്ക്കാം. ഇങ്ങനെ അങ്ങോട്ട് മടക്കി വെച്ച് തയ്ച്ച് കൊടുത്തിട്ട് ബാക്കിയുള്ള തയ്ക്കുന്നതും കാണിച്ചു തരാം. കെട്ടിട്ടവിടെ തയ്ച്ചിറക്കണം. അതിനുശേഷം താണ്ട മടക്കി ഇനി മടക്കി തയ്ക്കേണ്ട രീതി ഇങ്ങനെയാണ്. ആ ഞുറുവിൻ്റെ ആ തയ്യൽ തുമ്പങ്ങ് മേളിലോട്ട് വെച്ചതിന് ശേഷം ഇങ്ങനെ അങ്ങോട്ട് മടക്കി തയ്ച്ചാൽ മതി. അപ്പോൾ കറക്റ്റായിട്ട് കിട്ടും. ഇനി നമുക്ക് അങ്ങോട്ട് പിന്നെ ഇതിൻ്റെ വക്ക് ഭാഗമുണ്ട്. അത് വക്ക് ഭാഗം അങ്ങോട്ട് എടുത്ത് വെച്ചാലും മതി. അല്ലെങ്കിൽ ഞാൻ വക്ക് ഭാഗം അങ്ങനെ വെച്ചിട്ട് പിന്നെ ഒന്നും കൂടെ മടക്കി വെച്ചതിന് ശേഷം വേണ്ട ആ വക്ക് ഭാഗം മടക്കി ഒന്ന് മടക്കി വെച്ചിട്ട് തയ്ച്ച് കൊടുക്കണം. തയ്ച്ച് കൊടുത്തിട്ട് ഒന്ന് ഡബിൾ സ്റ്റിച്ച് മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർക്കണം അപ്പുറത്ത് വരെ. എന്നിട്ട് ഡബിൾ സ്റ്റിച്ചും തയ്ച്ച് കൊടുക്കണം. അടിയിലെങ്ങും തുണിയൊന്നും മടങ്ങി കയറി ഇരിക്കരുത്. അതും കൂടെ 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 ശ്രദ്ധിക്കണം. വേണ്ട ഇവിടെ കൊണ്ടുവന്ന് നിർത്താം. ഇനി ഡബിൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം ഒന്നും കൂടെ. വേണ്ട, അങ്ങനെ അതും തയ്ച്ച് തീർന്ന് നമുക്ക് അടിഭാഗത്തെ ബോർഡർ വെച്ച് പിടിപ്പിക്കാം, ഇതിനകത്തോട്ട് വെച്ച് തയ്ക്കാം. വേണ്ട, ഇതേമാതിരി തയ്ച്ചിട്ട് ചീത്തവശവും നല്ല വശത്ത് നിന്ന് ഇട്ടതിന് ശേഷം ബോർഡറിൻ്റെ ചീത്തവശം എടുത്ത് മുകളിൽ വെച്ച് തയ്ച്ചതിന് ശേഷം വേണം മറ്റേ കൂട്ടി യോജിപ്പിക്കാൻ. മൊത്തത്തിൽ ഒരു അര ഇഞ്ച് തയ്യൽ ഇട്ടിട്ട് പതിച്ചും കൂടെ തയ്ച്ചു കൊടുക്കണം. അങ്ങനെ അതും തയ്ച്ച് തീർന്ന് നമുക്കൊന്ന് പതിച്ച് വെച്ച് കൊടുക്കാം, എന്നാലേ അവിടെ നല്ല വൃത്തിയായിട്ട് ഇരിക്കത്തുള്ളൂ. കണ്ട് ഇതേമാതിരി തയ്യൽ തുമ്പ് മുകളിലോട്ട് വെച്ച ശേഷം ആ നമ്മൾ ബോർഡർ വെച്ചില്ലേ അതിൻ്റെ അടുത്തോട്ട് അവിടോട്ട് വെച്ച് കൊടുക്കണം. വെച്ചിട്ടാണ് പതിച്ച് തയ്ക്കേണ്ടത്. മൊത്തത്തിൽ അങ്ങ് തയ്ച്ച് തീർത്ത് കാണിക്കാം. തയ്ച്ച് തീർന്ന് കണ്ട, തയ്ച്ച് തീർന്ന് കണ്ട. ഇനി നമുക്കിതിൻ്റെ അടിഭാഗം മടക്കി തയ്ക്കണം. അതിനു മുമ്പേ നമുക്കിവിടെ കൂട്ടി യോജിപ്പിക്കാം. ഒരു 5 ഇഞ്ച് തുറപ്പ് ഭാഗമാണ് ആ വള്ളി തയ്ക്കുന്ന ആ ബാൻഡിൽ നിൻ്റെ അടിഭാഗത്ത് 5 ഇഞ്ചാണ് ഓപ്പൺ ഇട്ടേക്കുന്നത് ഞാൻ. അപ്പോൾ അവരവരെ കൊച്ചു പിള്ളേർക്കൊന്ന് ചിലപ്പോൾ നാലിഞ്ച് മതി. അതങ്ങ് തയ്ച്ച് തീർക്കാം. താഴെ വരെ തയ്ച്ച് തീർത്തതിന് ശേഷം അടിഭാഗം മടക്കി തയ്ച്ച് കൊടുക്കാം. ഡബിൾ സ്റ്റിച്ച് തയ്ച്ച് കൊടുക്കണം, ഡബിൾ സ്റ്റിച്ച് ചെയ്യണം. ഉണ്ട് അടിഭാഗവും മടക്കി തയ്ച്ച് ഇനി വള്ളി തയ്ക്കാം. അപ്പുറം ഇപ്പുറം ഒന്ന് മടക്കിയതിന് ശേഷം ഒന്നും കൂടെ മടക്കി വള്ളിയായി. ഇനി വള്ളി പിന്ന് വെച്ചിട്ട് അകത്തോട്ട് കയറ്റി കൊടുക്കുക. കണ്ട് താണ്ടെ അങ്ങനെ പാവാട മൊത്തം നല്ല അടുക്കോട് ഞൂറ് വന്ന് കണ്ട നല്ല. അപ്പം നിങ്ങൾ ഇത് പിന്നെ ഇതേമാതിരി ഒന്ന് സാരി മുറിച്ചൊന്ന് തയ്ക്കണേ. പഴയ സാരി ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് തയ്ക്കാൻ അറിയാൻ വയ്യാത്തവർ അങ്ങനെയൊക്കെയാണ് തയ്ക്കേണ്ടത്. നല്ല അടുക്കിന് ഞുറു കിട്ടും. അപ്പോൾ വണ്ണം എടുക്കുന്നതൊക്കെ മനസ്സിലായിട്ടുണ്ടല്ലേ. നമ്മൾ 30 ഇഞ്ചാണെങ്കിൽ 30-ൻ്റെ കൂടെ 3 30ഉം കൂടെ എടുക്കണം. 30, 60, 90. അല്ലെങ്കിൽ 100 നല്ലത് വേണമെങ്കിൽ 4 ഭാഗം എടുക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണേ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും.